ഹലോ നമസ്കാരം. അങ്ങനെ മൂന്ന് തുടർ തോൽവികളുടെ കണ്ണുനീർ ഇന്നലെ രാത്രി Kerala Blasters തുടച്ചു കളഞ്ഞു. ചെന്നൈയിൻ എഫ്സിക്കെതിരെ 3-0-യ്ക്ക് അത്യുജ്വലമായ വിജയം. ജയിച്ചേ തീരൂ എന്നുള്ള വാശിയോടുകൂടി കളത്തിയിറങ്ങിയ ബ്ലാസ്റ്റേഴ്സിന് അതിമനോഹരമായ വിജയമാണ് ഇന്നലെ ലഭിച്ചത്. ഹെസൂസ് ഹിമനയും നോവ സദുയും KP രാഹുലുമാണ് ഗോളിന്റെ അവകാശികൾ. അഡ്രിയാൻ ലൂണയും നോഹ സദുയും കളം നിറഞ്ഞു കളിച്ച കളിയാണ് ഇന്നലെ നടന്നത്. മിച്ചൽ സ്റ്റാറേക്ക് ആശ്വസിക്കാം. ഇന്നലെ കേരളത്തിന് ക്ലീൻ ഷീറ്റ്. വളരെ നാളുകൾക്ക് ശേഷമാണ് ഗോളുകൾ വഴങ്ങാതെ ഒരു കളി വിജയിക്കുന്നത്. ഒന്നാം നമ്പർ ഗോൾ കീപ്പർ സച്ചിൻ സുരേഷിനെ തിരികെ കൊണ്ടുവന്നതും അറ്റാക്കിംഗ് മിഡ്ഫീൽഡറായ 17-കാരൻ കൊറോസിംഗിന് വീണ്ടും ആദ്യ 11-ൽ ഇടം നൽകിയതും കളിയിൽ വളരെ പ്രയോജനപ്പെട്ടു. പോയിന്റ് പട്ടികയിൽ 10-ൽ നിന്നും 8-ലേക്ക് സ്ഥാനക്കയറ്റം കിട്ടിയ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ അടുത്ത കളി ഗോവ എഫ്സിയുമായിട്ട് 28-ാം തീയതി കൊച്ചി ജവഹർലാൽ നെഹ്റു സ്റ്റേഡിയത്തിൽ തന്നെയാണ്. 16-ാം മിനിറ്റിൽ എപ്പോഴും എന്നതുപോലെ തന്നെ ഹിമനയുടെ ഗോളിന് ഗോൾ പോസ്റ്റ് വിലങ്ങി. കൊറോസിംഗ് നൽകിയ പാസിൽ അതിമനോഹരമായ ഒരു ക്രോസ് സന്ദീപ് നൽകിയതിൽ അതിലും അതിമനോഹരമായിട്ട് ഗോളിലേക്ക് തലവെച്ചു Himenez. പക്ഷേ അത് ഇടതുവശത്തെ ഗോൾ പോസ്റ്റിൽ തട്ടിത്തെറിച്ചുപോയി. 56-ാം മിനിറ്റിൽ ഇടതുവിങ്ങിലൂടെ ചെന്നൈയുടെ ഡിഫൻഡറെ ഓടിത്തോൽപ്പിച്ച് അഡ്രിയാൻ ലൂണയുടെ കുതിപ്പ് ബോക്സിലേക്ക്. ലൂണയുടെ ക്രോസിൽ കാലെത്തിക്കാനായില്ല സദൂയിക്ക്. ഓടിയെത്തിയ കൊറോസിംഗ് പന്ത് പിടിച്ചെടുത്ത് നൽകിയത് ബോക്സിൽ ആരും മാർക്ക് ചെയ്യപ്പെടാതെ നിന്നിരുന്ന ഹിമനയ്ക്ക്. ഹിമനയുടെ ഒരു വലങ്കാൽ തലോടൽ ഗോൾ പോസ്റ്റിനുള്ളിലേക്ക്. വല നിറഞ്ഞു. Kerala Blasters 1-0-യ്ക്ക് മുമ്പിൽ. ഈ സീസണിൽ ഹിമനയുടെ 7-ാമത്തെ ഗോൾ. 70-ാം മിനിറ്റിൽ Adrian Luna പാസ് നൽകുമ്പോൾ നോഹ സദൂയിക്ക് മുമ്പിൽ ചെന്നൈയുടെ ഒരു ഡിഫൻഡറും ഗോൾ കീപ്പറും മാത്രമാണ് മുമ്പിലുണ്ടായത്. നോഹ സദൂയിയുടെ ഗ്രൗണ്ടർ ചാട്ടുളി പോലെ വലയുടെ ഇടതേ മൂലയിൽ. 2-0. കളിയുടെ അധിക സമയത്ത് വീണ്ടും സദൂയ കുതിപ്പ്. ഒറ്റയ്ക്ക് മുന്നേറിയ സദൂയുടെ മുമ്പിൽ ഗോൾ കീപ്പർ മാത്രം മുൻപിൽ നിൽക്കെ ഗോൾ അടിക്കാൻ ശ്രമിക്കാതെ പാസ് KP രാഹുലിലേക്ക്. ഈസിയായിട്ട് KP Rahul പന്ത് വലയിലെത്തിച്ചു. അങ്ങനെ Kerala Blasters 3-0-ന് വിജയവഴിയിലേക്ക് തിരിച്ചെത്തി. അതോടൊപ്പം തന്നെ KP രാഹുലിന്റെ വക ഒരു സ്നേഹാശ്ലേഷം Noah Sadoui. ഇന്നലെ കളിച്ച മനോഹരമായ കളി വീണ്ടും വിജയത്തിലേക്ക് കൊണ്ടുവരാൻ ബ്ലാസ്റ്റേഴ്സിനെ കൊണ്ടുവരാൻ കഴിഞ്ഞു. അടുത്ത മത്സരം 28-ാം തീയതി ഈ സ്റ്റേഡിയത്തിൽ തന്നെ, ജവഹർലാൽ നെഹ്റു സ്റ്റേഡിയത്തിൽ തന്നെ കരുത്തരായ FC ഗോവയ്ക്കെതിരെയാണ്. ആ മത്സരത്തിലും വിജയിക്കാൻ കേരള ബ്ലാസ്റ്റേഴ്സിന് കഴിയട്ടെ. ഇന്നത്തെ പന്തടക്കവും ഒത്തൊരുമയും മികച്ച പാസിങ്ങുകളും എല്ലാം അടുത്ത കളിയിലും തുടരുവാൻ കേരള ബ്ലാസ്റ്റേഴ്സിന് സാധിക്കട്ടെ. വീണ്ടും വിജയവഴിയിൽ തിരിച്ചെത്ത് വീണ്ടും ഒരു ഫൈനൽ മാച്ചിൽ കേരള ബ്ലാസ്റ്റേഴ്സിനെ കാണാം എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം.